ഒടുവിൽ കാത്തിരുന്ന ആ വാർത്ത എത്തി. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത എത്തി. മാർച്ച് ഏപ്രിൽ രണ്ട് മാസത്തിനിടെ നാലായിരത്തി എണ്ണൂറ് രൂപ മൂന്ന് മാസത്തെ കുടിശ്ശിക വിതരണം ഒരുമിച്ച് ചെയ്യാൻ പോവുകയാണ്. രണ്ടാഴ്ച ഡിഫറൻറ്റ് മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും ഈ കുടിശ്ശിക തുക ഉൾപ്പെടെ എത്തിച്ചേരാൻ പോകുന്നു. എല്ലാവർക്കും തുക മുടങ്ങാതെ എത്തിച്ചേരും. വിതരണം ഏത് രീതിയിലാണ് നടക്കുന്നത്, അതോടൊപ്പം തന്നെ ഏത് രീതി രീതികളിലാണ് ഏത് ഡേറ്റിനാണ് വിതരണം നടക്കുക എന്നാണ് വീഡിയോയിൽ വിശദമാക്കുന്നത്. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. എല്ലാ മാസവും മുടക്കം കൂടാതെ ക്ഷേമ പെൻഷൻ തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തുന്നുണ്ട്. ഇരുപത് മുപ്പത് തീയതികളിലാണ് ഇത് എത്തിച്ചേരുക. മാർച്ച് മാസം ഇതേ രീതിക്ക് തന്നെയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക. ഈ നാലായിരത്തി എണ്ണൂറെന്ന് പറയുന്ന കണക്ക് എങ്ങനെയെന്ന് വെച്ചാൽ മാർച്ച് മാസത്തിൽ ആയിരത്തി അറുന്നൂറ്, പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ഏപ്രിൽ വിഷുവാണ്. അന്നേരം രണ്ടാഴ്ച ഒന്നര ആഴ്ചക്കകം മൂവായിരത്തി ഇരുന്നൂറ് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. അങ്ങനെയാണ് നാലായിരത്തി എണ്ണൂറ് എന്ന കണക്ക്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ മാസം ഇരുപതിനും ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിൽ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ബാങ്ക് അക്കൗണ്ടിലെത്തുക. അപ്പം അത് കഴിഞ്ഞ് ആയിരത്തി അറുന്നൂറ് മൂവായിരത്തി ഇരുന്നൂറ് രണ്ടാഴ്ചക്കകം വിഷുവൊക്കെ ആയതുകൊണ്ട് നേരത്തെ വിതരണം ആരംഭിക്കും. അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് പ്ലസ് ആയിരത്തി അറുന്നൂറ്, അങ്ങനെയാണ് നാലായിരത്തി എണ്ണൂറ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും അതിനുശേഷം കൈകളിലും എത്തിച്ചേരുക. അങ്ങനെയാണ് ടോട്ടൽ നാലായിരത്തി എണ്ണൂറ് രണ്ടാഴ്ചക്കകം എത്തിച്ചേരുക. അപ്പോൾ എല്ലാവരും ഈ വാർത്തകൾ ശ്രദ്ധിക്കുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണുകൂടെ എനേബിൾ ചെയ്യുന്ന ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടി.